തലക്കകത്ത് ഞാൻ ഞരമ്പ് പോലും തെളിഞ്ഞ് കാണാൻ പറ്റും. പോലെ പോലെ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് മൂവാറ്റുപുഴ ആറിപ്പോയൊരു ഫിഷിങ് നടത്തിയാലോ? അടിപൊളി ഒരു കൊഞ്ചിറങ്ങി പോകുന്നുണ്ട്. ആ കൊണ്ടുവരുന്നുണ്ട് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വള്ളത്തിൽ നോക്കാൻ ഇറങ്ങാന്ന് പറഞ്ഞ് ചുമ്മാ കടവിൽ അടിച്ചു നോക്കിയ സമയത്താ അടിപൊളി കൊഞ്ച്. അയ്യോ പോവുക, വേണ്ട, വല വിട്ട് പോരണ്ട, വല വിട്ട് പോരാ പണിയാ. എന്നു വെച്ചാൽ അതല്ല അതല്ല, അതിൻ്റെ അടിയിൽ കമ്പുണ്ട് ചിലപ്പോൾ.
ഞാൻ പറയാം വല കെട്ടണമെന്ന്.
വേണ്ട വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല, എനിക്കൊന്ന് കുത്തി താത്തട്ടെ. ഓ കുഴപ്പമില്ല, അടിപൊളി സാധനം. യാ ഹാ ഹാ ദേ അടിപൊളി കൊഞ്ച്. ആഹാ, ഫസ്റ്റത്തെ സാധനം തന്നെ നമ്മൾ അടിച്ചിരിക്കുക കേട്ടോ. നമുക്ക് ആ ഒരു കൊഞ്ചിനെ കിട്ടിയപ്പോൾ ചുമ്മാ ഒന്ന് കരക്ക് പോയി നോക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയത്. ഇത് വേണ്ട, ഇവിടെ നമ്മുടെ നാട് പോലെ അല്ല, ഭയങ്കരം കാട് പിടിച്ച സ്ഥലമാണ്. സൈഡിൽ കൂടി ഒന്നും നടക്കാനേ പറ്റുന്നില്ല. നമുക്ക് പോയിട്ട് ആ വള്ളത്തെ കയറി വള്ളത്തെ കൂടി നടക്കാം, അതേ രക്ഷയുള്ളൂ. ഇത് നമ്മുടെ പുഴ പോലെ അല്ല കേട്ടോ, നല്ല വീതിയുള്ള പുഴയാണ്. ശരിക്കും ഒരു കായൽ പോലെയായി കാണുന്നത്. നല്ല വീതി, അതുപോലെ നല്ല വലിയ വലിയ മീനൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ മീനുണ്ട്. പണ്ടൊക്കെ ഞങ്ങൾ വന്ന് മീൻ കുത്തിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. ഇതിവിടെ ഒരു മുഴുത്തൊരു പൂളാൻ കയറി ഒളിച്ചിരിപ്പുണ്ട്. പക്ഷെ അവിടെ കല്ലായാറും എങ്ങനെയായി തീരുമെന്ന് അറിയാൻ പറ്റില്ല. ഈ ഇരിക്കുന്ന ആശ ആ കുത്തു കൊണ്ടിട്ടുണ്ട്. നല്ല മുഴുത്തൊരു പൂളാൻ. യാ ഇതുണ്ടോ, അടിപൊളി സാധനം. ഇത് വെറൈറ്റി ഒരു പരിപാടി ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഓപ്പോസിറ്റിൽ കട സൈഡിൽ കൂടി ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്തെ അവൻ്റെ എല്ലും മുള്ളും വരെ കാണാം. ടോർച്ച് അടിച്ചപ്പോൾ അവൻ്റെ തലക്കകത്ത് ഞാൻ ഞരമ്പ് പോലും തെളിഞ്ഞ് കാണാൻ പറ്റും. നല്ലപോലെ ഇതായതുകൊണ്ട് അറിയാൻ പറ്റും കേട്ടോ. എന്ന് വെച്ചാൽ ഇത് അത്രക്കും ക്ലിയർ ആയിട്ടില്ല. എന്ന് വെച്ചാൽ ചെളിക്കകത്ത് കിടന്നുകൊണ്ട്, ചെളിയൊന്നും ഇല്ലെങ്കിൽ നല്ല വൈറ്റ് കളറാണെങ്കിൽ അവൻ്റെ മുള്ള് വരെ കാണാൻ പറ്റും. ഇങ്ങനെ ഓപ്പോസിറ്റ് ടോർച്ച് അടിച്ച് കഴിഞ്ഞാൽ. ഇവിടെ ഒരു karimeen നിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അവനൊന്ന് കോരി നോക്കാം. ഓട ലക്ഷണമാണ് കാണുന്നവൻ. മിക്കവാറും അവൻ ഓടും. കയറി കയറി, അയ്യോ പൊറോട്ട കൊണ്ട് പൊറോട്ട കൊണ്ട് ആ കയറി കയറി പോയാ. ആ ഇല്ല ഇല്ല, ഞാനോർത്ത് പോയെന്നാ ഓർത്ത്. എന്നാ വെച്ചാൽ ചെളിക്കാതെ താന്നായിരുന്നത്. അയ്യാ ആഹാ, അപ്പോൾ karimeen അടിച്ചിട്ടുണ്ടേ. ഇത് ഇതന്നെ അറിയോ, കൊഞ്ചിൻ്റെ പടം പൊഴിഞ്ഞിരിക്കുക. അതായത് കൊഞ്ച് അതിൻ്റെ തോട് പൊഴിച്ചിട്ട് പോയിരിക്കും കേട്ടോ. ഇത് നല്ല അടിപൊളി കൊഞ്ചായിരുന്നു കേട്ടോ. അത് കണ്ടോ, ഇത്രയും നല്ല അയ്യോ സൈസ് കൊഞ്ചിൻ്റെ പടമാണ് കേട്ടോ. ഇത് കണ്ടോ, കിടിലൻ സാധനം. അതിൻ്റെ തലയുടെ വലിപ്പമൊക്കെ കണ്ടോ, എൻ്റെ പൊന്ന്. എന്താ നല്ല താമരക്കാലം കൊഞ്ചായിരുന്നു. അപ്പോൾ പടം പൊഴിച്ചിട്ട് അവൻ ഇവിടെ എവിടെയോ ഉണ്ട് കേട്ടോ.
ഈ പടം പൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം ദൂരമൊന്നും പോയില്ലേ കൊഞ്ച്. നമ്മുടെ ഈ പാമ്പൊക്കെ പടം പൊഴിക്കണ പോലെ തന്നെ ഇത്. നിങ്ങൾ ഈ തോട് പൊഴിച്ചിട്ട് പുതിയ തോട് വരും. അപ്പോൾ ഈ സമയത്ത് ഇതിന് കട്ടി ഉണ്ടായാല, അത് കാരണം അധികം ദൂരമൊന്നും പോയാൽ ദൂരം പോയാൽ പുറത്തോട്ടിറങ്ങിയാൽ വേറെ മീനൊക്കെ കൊത്തി തിന്നും. അത് കാരണം അധികം ദൂരമൊന്നും പോയാല, ഇവിടെ എവിടെയെങ്കിലുമായിട്ട് കാണും. ഈ സൈഡിലൊക്കെ ഉണ്ടോ നല്ല പുല്ലാണ് കയറി കിടക്കണത്. ഇത് നമ്മുടെ സീസൺ സമയമാകുമ്പോൾ, അതായത് നവംബർ ഡിസംബർ സമയമാകുമ്പോഴല്ലോ ഈ കാണുന്ന പുല്ലിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ചേറുമീനൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനെ പൊങ്ങി നിൽക്കും. അതായത് ഇത് നേരെ കായലോട്ട് പോണ പുഴയാണിത്, വലിയ പുഴ, മൂവാറ്റുപുഴയാറത്. അപ്പോൾ ഈ കായലിൽ നിന്ന് ഉപ്പ് കടുത്ത് കഴിയുമ്പോൾ എല്ലാ മീനും നല്ല വെള്ളത്തിലോട്ട് ഇങ്ങനെ കയറി വരും. അപ്പോൾ ഈ സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനെ ചേറുമീനൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കണതാണ്. അപ്പോൾ വള്ളത്തിൽ ചെല്ലുമ്പോൾ ചുമ്മാ ഇങ്ങനെ കുത്തി കുത്തി എടുക്കാം. ഇപ്പോഴല്ല കേട്ടോ, നവംബർ ഡിസംബർ മാർച്ച് വരെയുള്ള സമയത്തിന് ഓരി കയറുന്ന സമയത്ത് ചെറിയ karimeen, ഇതിൻ്റെ ഇടയിലൊരു karimeen നിൽപ്പുണ്ട് ഈ കമ്പിൻ്റെ അടിയിലാണ്. പക്ഷെ അവൻ പാളിക്കളിക്കണ കുത്താൻ പാടും. നോക്കാം നോക്കാം, അതിൻ്റെ അടി നിൽക്കണ ചരിച്ചെന്ന് കുത്തി നോക്കാം. ആ കുത്തു കൊണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒയ്യോ, ഉദ്ദേശം എത്രയും വലുതല്ലായിരുന്നു കേട്ടോ. അക്കരെ സൈഡിൽ ടോർച്ചടിക്കാൻ അറിയോ, അവിടെ മീൻപിടുത്തക്കാരുണ്ട് കേട്ടോ. രാത്രിയായപ്പോൾ ഇഷ്ടം പോലെ മീൻപിടുത്തക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ഒരു അടുത്ത കൊഞ്ച് തലക്കെട്ട് കൊണ്ടിട്ടുണ്ട്, പോവോ ഇല്ലെന്ന് അറിയാൻ മേല. കമ്പിൻ്റെ ഇടയിലാ. ആ ഓയ്യോ, പോലെ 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 ഉണ്ട് ഉണ്ട് ഉണ്ട്. ആഹാ, അങ്ങനെ ദേ അടുത്ത കൊഞ്ചിനെ കിട്ടിയിട്ടുണ്ട്. വീണ്ടും കൊഞ്ച്. മിക്കവാറും കൊഞ്ച് കുത്തി വള്ളം നിറക്കേണ്ടി വരും തോന്നുന്നു. ഒരു ആറ്റുചെമ്പല്ലിയാന്ന് തോന്നുന്നു പോണത്. ആ കുത്ത് കൊണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നോക്കട്ടെ. അയ്യേ, ആറ്റുചെമ്പലല്ലായിരുന്നു, കരിമീനായിരുന്നു. ഇതുപോലുള്ള കാടിനകത്തൊക്കെ നല്ലപോലെ സമയമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മീൻ കാണും. ചേറുമീനൊക്കെ ഒരു പതുങ്ങിയിരിക്കും ഇതുപോലത്തെ കാടിനകത്തൊക്കെ. പക്ഷെ നല്ലപോലെ നോക്കണമെന്നേ ഉള്ളൂ. ഒരു മുഴുത്താറ്റുചെമ്പല്ലി. അയ്യോ ഓടിക്കാട്ടെ. ഞാൻ പറഞ്ഞില്ലേ ചേറുമീൻ കാണൂല, അതിൻ്റെ അകത്ത് ചേറുമീൻ കിടപ്പുണ്ട്. വാലുഭാഗം മാത്രമേ കാണാൻ പറ്റുള്ളൂ. അയ്യോ, അതിൻ്റെ തല നോക്കട്ടെ, തല ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. ഒരു ഊഹം വെച്ച് കുത്തട്ടെ. കുത്ത കൊണ്ടിട്ടുണ്ട് കേട്ടോ. അത് ഇറങ്ങിയെടുക്കേണ്ടി വരും, നോക്കാം. അകത്ത് കയറി എടുക്കേണ്ടി വരും, കൈയിട്ടെടുക്കാൻ പാടാ. ചേറായാറും എൻ്റെ വാച്ചും ഇതൊക്കെ ഉള്ളതുകൊണ്ട്. ഇത് കണ്ടോ, ഇതുപോലത്തെ കാടാ, കാടിൻ്റെ അകത്ത് വേണം കയറി എടുക്കാൻ. കിട്ടി. ഇത് കണ്ട, ഞാൻ പറഞ്ഞില്ല കാടിനകത്ത് കയറി കഴിഞ്ഞാൽ നല്ലപോലെ നോക്കിയാൽ മീൻ കാണുന്ന എനിക്കറിയാം. കാടിൻ്റെ കിടപ്പ് കാണുമ്പോൾ അറിയാം അതിനകത്ത് മീനുള്ള കാടാണ്. അതെ, ചേറുമീൻ അടിച്ചിട്ടുണ്ട്. കീഴിലം തോടായി തോട്. പണ്ട് കാലത്ത് ഞങ്ങൾ, പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ അധികമൊന്നുമല്ല, ഒരു അഞ്ചോ ആറ് ഏഴ് വർഷം മുമ്പൊക്കെ ഞാൻ ഇഷ്ടംപോലെ മീനിനകത്ത് പിടിച്ചിട്ടുള്ളത്. പണ്ട് മീൻ നോട്ടം പ്രൊഫഷണലായിട്ട് നടന്ന സമയത്തൊക്കെ ഇഷ്ടംപോലെ കരിമീനും ചേറുമീനൊക്കെ. അതിൻ്റെ ഒരു ഓർമ്മയൊക്കെ ആയിട്ട് വന്നിട്ട് നമ്മുടെ പഴയ കാടുകളൊക്കെ ഇച്ചിരി മാറിപ്പോയി. എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറുതൊക്കെ ഉണ്ട്.
പുള്ളി പമ്മി നിൽക്കുമായിരുന്നു. എന്നാ മീനാന്നറിയാ, വരാലൈറ്റമാണ്. ചെറുമീനാണോ ഇനി നാടൻ വരാലാണോ വാഗയാണോ ഒന്നും ഒന്നും അറിയാം. ഓ പോലെ പോലെ ഇല്ല ഇല്ല, കമ്പിലുണ്ട്. ഉമ്മ പൊങ്ങി നിൽക്കുമായിരുന്നു, എന്നാന്നറിയാൻ പറ്റില്ല. ഓ ഇത് മറ്റേ വാഗ. അയ്യാ, ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പിന്നെ പൊട്ടൻ വരാലെന്നാ പറഞ്ഞ കേട്ടോ. അവിടെ വാഗയുടെ ചെറുത്, ആ പുള്ളി വാഗ പൊട്ടൻ വരാലെന്നൊക്കെ പറയും. ഓ പടച്ച് പോലെ പോലെ പൊട്ടനെങ്കിൽ പൊട്ടൻ. ഇതിൻ്റെ അടിയിൽ എന്തോ മീൻ നിൽപ്പുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ അടിയിൽ എന്നതാണെന്ന് അറിയാൻ പറ്റില്ല, ഒരു വാല് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ഇവിടെ എന്താ വരാൽ ഐറ്റംസാണ്, നാടനാണ് പൊട്ടനാണ് എന്നാണ്ടൊക്കെ നിൽപ്പുണ്ട്. അതൊക്കെ ഞാൻ പോയണേ. കുത്തു കൊണ്ടിട്ടുണ്ട്. പോയോ? ഇല്ല. പോയോ? ഇല്ലെന്ന് തോന്നുന്നു. ആ ഇല്ല ഇല്ല ഉണ്ട്. ആ ആ നാടൻ വരാല, അടിപൊളി നാടൻ വരാൽ. അയ്യോ ആ ഇനി അത് പോകാൻ സാധ്യതയുണ്ട്. കാരണം ഇതിനകത്ത് നിന്ന് പൊക്കിയെടുക്കുമ്പോൾ അയ്യാ കണ്ടോ, നല്ല മുഴുത്ത നാടൻ വരാൽ. ഒരു ആമ ഇരിക്കുന്ന ഇരിപ്പുണ്ട്. ഈ കാട് കണ്ടോ, ഇത് നമ്മുടെ നാട്ടിൽ കാണുന്ന അതേ കരയങ്കാട് കേട്ടോ ആണ്. ഇതിൻ്റെ അകത്തൊക്കെ നല്ല അടിപൊളി പെരുമ്പാമ്പ് മൂർഖനൊക്കെ കാണും. ഇതിൻ്റെ അടിയിൽ ഒരു karimeen നിൽപ്പുണ്ട്. നമ്മൾ രണ്ട് പ്രാവശ്യം നമ്മൾ പറ്റിച്ച്. അപ്പോൾ അവനെ കുത്തിയെടുക്കുക തന്നെയാണ് നല്ലത്. ഓ അവൻ അതിൻ്റെ അടിയിലോട്ട് കയറി. അതേ ഇപ്പുറത്തൊന്ന് നിൽപ്പുണ്ട്. അവനെ കോരാന്ന് വിചാരിച്ചപ്പോഴേ അവൻ കുത്തു കൊള്ളാൻ തന്നെ നടക്കണ. കുത്തു കൊടുത്തിട്ടുണ്ട്. അവനെ കോരി എടുക്കാലെന്ന് വിളിച്ചപ്പോൾ അവന് അഹങ്കാരം. അതായത് അവനെ കുത്തിങ്ങ് എടുത്തിട്ടുണ്ട്. അതേ ഈ പരുത്തിക്കാട് കണ്ട, ഇതിൻ്റെ ലക്ഷണമൊക്കെ കണ്ടിട്ട് ചേറുമീനൊക്കെ ഉണ്ടാകുന്ന ലക്ഷണമാണ്. പണ്ടൊക്കെ എനിക്ക് ചേറുമീൻ കിട്ടിക്കൊണ്ട സ്ഥലമാണ്. പക്ഷേ നമ്മുടെ ഫ്രണ്ടേ ഒരു ചേട്ടനെ നോക്കി അങ്ങ് പോയായിരുന്നു, മീൻ നോക്കി പോയായിരുന്നു. അയ്യോ, കാരണം പുള്ളിക്ക് വല്ലതും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നും കിട്ടിയല്ല. നോക്കാം നമുക്ക്. ഇതേ കുറേ കരിമീപ്പള്ളത്തേക്ക് നിൽക്കണ്ടോ. ആഹാ, ഇത് കുത്തിയെടുക്കാം. ഇതേ നിൽക്കുന്ന ഒരു karimeen. ഓ വേറെ അപ്പുറത്ത് കുറേ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ, ഓടി കേട്ടോ. അപ്പോൾ ഒരുത്തനെ നമ്മൾ പണി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് ഇല്ല ഇല്ല പരന്ന് കിടക്കണ്ടല്ലേ. അപ്പോൾ അതെ ഇവനെ എടുത്തിട്ടിട്ട് അതിൻ്റെ അപ്പുറത്തോളം പരന്ന് കിടപ്പുണ്ട്. ഓ ഇത് കുറേ ഉണ്ടല്ലോ. അടുത്തത് അയ്യോ അത് കൊണ്ടില്ല. ഇതിനകത്ത് മൊത്തവും കരിമീപ്പളത്തെയാണ് കേട്ടോ. ഈ കരിമീൻ്റെ ചെറുതൊക്കെ നിൽക്കുന്നത് ഇതുണ്ട്. ഈ നിൽക്കണ്ട, ഇത് മൊത്തം കരിമീനാണ്. ഇത് ഇത് കണ്ടോ, നടക്കാൻ മൊത്തം കരിമീൻ്റെ കുഞ്ഞുങ്ങളും കരിമീനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. karimeen വലുതല്ല കേട്ടോ, ചെറുത്. വലുതാണ് നമ്മൾ പിടിയല്ലോ, ചെറുതാണ് നിൽക്കണം മൊത്തം. ഇതിവിടെ നോക്കട്ടെ, വേറെ വല്ല വലുതുണ്ടോ നോക്കാം. വീഡിയോ എടുക്കാൻ പറ്റില്ല, ഒരാൾ നിന്നപ്പോൾ ഒരു കുത്താൻ കൊടുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ ഇച്ചിരി മുഴുത്തൊരു karimeen നിൽപ്പുണ്ട്. പക്ഷെ അവനെ കോരണോ കുത്തണോ എന്നുള്ള കാര്യത്തിലൊരു ഡൗട്ടാണ്. എന്നാ വെച്ചാലേ നിൽക്കുന്ന രീതി നല്ല അടിപൊളിയായിട്ട് കുത്താവുന്ന രീതി. അത് അതിൻ്റെ അപ്പുറത്ത് വേറെ നിൽക്കണ്ട പറഞ്ഞു, ഇതേ നിൽക്കണുണ്ട്. പക്ഷെ അതെനിക്ക് ഇപ്പോൾ കുഴപ്പമില്ല. കണ്ടോ കയറിപ്പോ.
കുത്തു കൊണ്ടിട്ടുണ്ട്. ഇത് ഒഴുക്കായ കാരണം ഇങ്ങനെ പാളി നിന്ന് വരും. അപ്പം നമുക്ക് കറക്റ്റായിട്ട് കുത്തിയെടുക്കാം. ആ പോരട്ടെ പോരട്ടെ പോരട്ടെ. അയ്യോ പിടച്ച് കീറി പോരുത് കേട്ടോ. ചുമ്മാ കുത്തും കൊണ്ടിട്ട് കീറി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയല്ലേ നഷ്ടം. ഇതാകുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളും കൂടെ കറി വെച്ചില്ല. വെള്ളത്തിന് ഒരാൾ നിൽക്കണ്ട, കൈ കൊണ്ട് പിടിക്കാൻ പറ്റും നോക്കട്ടെ. അയ്യോ ആണ്ടത് പാളി ഇതിൻ്റെ അടി കിടക്കണ്ട. ആണ്ട പിന്നെയും കയ്യിൽ നിന്ന് പോയി. ശ്ശേ. ഇത് വേണ്ട ചേട്ടായി ഇവിടെ തപ്പി പിടിക്കാൻ പോയി എന്ന് തോന്നുന്നു. കിട്ടിയാ പോയാ കുട്ടിയുടെ ഇല്ലേ? ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. ചെറുതൊക്കെ നിൽപ്പുണ്ട്. ചെറുത് നമ്മൾ ചുമ്മാ പിടിച്ചിട്ട് അങ്ങോട്ട് തന്നെ വിടും കേട്ടോ, വെറുതെ ഒന്ന് പേടിപ്പിക്കാൻ. ഇത് നമ്മുടെ പുഴയിലെ മെയിൻ സാധനം ആറ്റുചെമ്പലി കണ്ടോ, ഇവ കുത്തു കൊണ്ടിട്ടുണ്ട്. നമ്മളിത് എവിടെ ചെന്നാലും അവിടെ ഉണ്ടാണ്. നമ്മുടെ പുഴയിലെ ഏറ്റവും കൂടുതലുള്ള സാധനം കേട്ടോ. പോലെ പോലെ അയ്യോ പോലെ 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 കിടന്ന് പിടക്കമുണ്ട് പുള്ളി. ആ കമ്പിൻ്റെ ഇടയിലായിരുന്നു. അയ്യോ പോയിന്ന് തോന്നുന്നു കേട്ടോ. ആ ഇല്ല ഇല്ല ഇല്ല. നമ്മുടെ പുഴ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഈ ആശാൻ. നമുക്ക് എവിടെ ചെന്നാലും കിട്ടുകയാണ് ആറ്റുചെമ്പല്ലി. ഇത് ഇവിടെ ഒരു കരിമിച്ചാർ നിൽപ്പുണ്ട്, കുത്തി നോക്കാം. ഒരുപാട് പേരൊന്നും അല്ല കേട്ടോ. അയ്യോ ആ പോയി, കൊണ്ടില്ല. ഇതിൻ്റെ ഇടയിൽ ചേറുമീൻ കാണേണ്ടതാണ്, പക്ഷേ അത് കണ്ടുപിടിക്കൽ പാടാണ്. കാരണം ഇത് കണ്ട ഇത്രയും ഇതായാറിനെ ഇതിൻ്റെ അകത്ത് എവിടെയെങ്കിലും കാണും ചേറുമീൻ. ഒളിച്ചിരിക്കും ആശാൻ. കണ്ടുപിടിക്കൽ പാടാണ്. നല്ല സമയമെടുത്ത് നല്ലപോലെ ക്ഷമയുള്ള പോലെ നോക്കിയാൽ ആദ്യത്തെ പോലെ നമുക്ക് ചേറുമീൻ കിട്ടും. ഇതിൻ്റെ അകത്തൊക്കെ ഇഷ്ടംപോലെ karimeen നടപ്പുണ്ട് കേട്ടോ. ചെറുതാണെല്ലാം. ആണ്ടാ പോണു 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 പുള്ളി ഫ്രണ്ടോട്ട് വാ ഫ്രണ്ടോട്ട് വാ. അയ്യോ തടിയോട് ചേർന്ന കൊണ്ടെന്ന് തോന്നുന്നു. അയ്യോ ആറ്റുചെമ്പലിക്കിട്ട് കുത്തിയ തടിയോടി ചേർന്നുണ്ട്. പക്ഷെ ആള് പോയിട്ടൊന്നുമില്ല കേട്ടോ. ആള് നമ്മുടെ അതേ കമ്പിയിലുണ്ട്. ഇതിൻ്റെ അകത്തെ നിറച്ച് കരിമീൻ നിൽക്കണം, നിറച്ച് നിൽപ്പുണ്ട് കേട്ടോ, നിറച്ച്. ഇത് കണ്ടതേ നിറച്ച് നിൽപ്പുണ്ട് ഇതിൻ്റെ അകത്ത്. ആഹാ വീണ്ടും karimeen. അയ്യാ കമ്പേട് ചേർന്നാ കൊണ്ട് എന്തായാലും കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു കമ്പ് കൂടി കിടന്നാ പറഞ്ഞേ, കമ്പ് കൂടി ചേർത്തൊരു കുത്താൻ കൊടുത്തു. അടുത്തത് ഓ ഊരിപ്പോയി. ഇതിൻ്റെ അകത്തൊരു അടിപൊളി ആറ്റുചെമ്പലിപ്പുണ്ട്. ഛേ പോയെന്ന് തോന്നുന്നു. അവൻ അവിടെ നിന്ന് കുത്തും കൊണ്ടിട്ട് അവൻ നേരെ ഇപ്പുറത്തോട്ട് ഓടിയിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ ഇതിൻ്റെ അടിയിലോട്ടാ പോകണം. മുഴുത്ത ആറ്റുചെമ്പലിയാണ്. ഇവിടെ നല്ലൊരു മുഴുത്തൊരു പുല്ലൻ നിൽക്കണുണ്ട്. ഉണ്ട് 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 അവൻ തല നോക്കിയാ കൊടുത്താട്ടോ. അയ്യോ പിടച്ച് മിക്കവാറും കീറി പോകും തോന്നുന്നു കണ്ടിട്ട്. ആ സാധനം മൊത്തം ഇടിച്ച് അനക്ക് കേട്ടോ. അയ്യോ കമ്പോട് ചേർന്നാ കാരണേ. അയ്യോ ഓ പിടച്ച് പോരതേ. ഇത് കണ്ടോ, അത് ആ കമ്പും കൂടി കൂടിയാ കൊണ്ട കാരണേ. അയ്യോ അവൻ ഇങ്ങനെ കിടന്ന് പിടച്ചവൻ കീറിപ്പോവും. എങ്ങനെ എങ്ങനെയൊക്കെ എടുക്കാൻ പറ്റും നോക്കട്ടെ.
മീൻ കീറിപ്പോന്ന്. karimeen നിൽക്കണ ഇപ്പുണ്ട്. ഈ തോട്ടെടുത്തിട്ട് മൊത്തം karimeen കേട്ടോ. എന്തോരം karimeen നമ്മളിപ്പോൾ തന്നെ കുത്തി. ഇത് കണ്ടത് ഈ അടുത്തത് ഒരു അടിപൊളി ഒരു കൊഞ്ചിത്. അയ്യോ ദൈവമേ പോലെ ആ കൊണ്ടിട്ടുണ്ട്. അവനെ ഓടിപ്പോകാൻ നോക്കി അങ്ങനെ മുറ്റു കൊഞ്ച് കേട്ടോ. ഇത് കണ്ടത് നല്ല താമരക്കാലം കൊഞ്ച്. ഇവൻ്റെ ഭംഗി കണ്ട എൻ്റെ പോനെ എന്നാ നോക്കി കിടണം കൊഞ്ച്. അവൻ ഓടി രക്ഷപ്പെടാൻ നോക്കുന്നത് നമ്മുടെ കയ്യിൽ നിന്ന്. ഇന്നത്തെ ദിവസം എന്നാണ് കൊള്ളാം കേട്ടോ. മൊത്തം ചാകരയാന്നുള്ളൂ. ഇഷ്ടം പോലെ ഈ കരിമീനും കൊഞ്ചൊക്കെ ആയിട്ട് എൻ്റെ പോനെ ആർക്കുമാണ് നമ്മൾ. ഓ നമ്മുടെ നാട് വിട്ട് അടുത്ത നാട്ടിലോട്ട് വന്നപ്പോൾ ഇഷ്ടം പോലെ മീൻ കേട്ടോ. ഇവിടെ നിൽപ്പുണ്ടൊരു karimeen, ചെറുതാണ്, അല്ല വേണ്ടല്ലേ. ഇനിയിപ്പോൾ നമുക്ക് അഹങ്കാരമായി പോട്ടെ, ഇനി വലുത് മാത്രമേ നമ്മൾ കുത്തുള്ളൂ. ആ കൊള്ളാം, മീൻ നമുക്ക് താർക്കാം. അല്ല മുറ്റു കൊഞ്ചാണ് ഇപ്പോൾ കിട്ടിയത്. ആറ്റുചെമ്പിൽ നിൽപ്പുണ്ട്. അവൻ പോകാനുള്ള പരിപാടിയാണ്. ചുമ്മാ ഒരു ഊഹം വെച്ച് കുത്തി അവനെ ആ ഒരു ചവറിൻ്റെ ഇടയിലോട്ട് കയറിയതാണ്. ഇതിൽ കിടന്ന് പിടക്കണ്ട പിടക്കണ്ട പിടക്കണ്ട. അങ്ങനെ പോയാൽ പിന്നെ നമ്മൾ പിന്നെ എന്നാത്തിന് ഇത് പിടിച്ചോണ്ടിരിക്കണല്ലേ. പുള്ളി ഓടി രക്ഷപ്പെടാൻ നോക്കിയതാണ്, അതിൻ്റെ ഇടയിലോട്ട് കയറിയതാണ്, ചവറിൻ്റെ ഇടയിലോട്ട്. ഒരു കുത്തം കൊടുത്തു. അയ്യോ ഇതേ ഒരു കൂടോട് കൂടിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവനെ വെള്ളത്തിലെടുത്ത് ഇട്ടേക്കാം. കൂട് കരക്കോട്ട് ഇട്ടേക്കാം, കാരണം വെള്ളത്തിൽ ഇടണ്ട, പ്ലാസ്റ്റിക് കൂടൊക്കെ അല്ലേ. പൊക്കോ കരക്കോട്ട്. നമ്മുടെ വീഡിയോക്കകത്ത് ഒരു പാമ്പിനെങ്കിലും കാണിച്ചില്ലെങ്കിൽ വളരെ മോശമല്ലേ. ഇത് കണ്ടത് മറ്റേ ചെളിപ്പൊട്ടൻ എന്നൊക്കെ പറഞ്ഞ പാമ്പില്ലേ, നമ്മുടെ വീഡിയോക്കകത്ത് മിക്കവും കാണുന്ന സാധനം തന്നെ കേട്ടോ. ചെളിപ്പൊട്ടൻ, ചീതങ്കൻ, കട്ടപ്പുളവൻ എന്നൊക്കെ പറയണ പാമ്പ്. അപ്പോൾ ഒരെണ്ണമെങ്കിലും കാണിച്ചില്ലെങ്കിൽ വളരെ മോശമാണ്. ആള് പുള്ളി എന്തൊക്കെയോ പിടിച്ച് തിന്നുകൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ടാ ഷെയറിൻ്റെ അകത്തൊക്കെ തലയിട്ട് നോക്കുന്നുണ്ട്. ഈ പുഴ വന്നിട്ടേ ഒട്ടും മടുപ്പില്ല. ഇങ്ങനെ നോക്കി നോക്കി നടന്ന സാധാരണ എല്ലായിടത്തും മടുപ്പുണ്ടാവണം, പക്ഷെ ഇവിടെ വന്നിട്ട് ഒരു മടുപ്പുമില്ല. ഏത് കാട്ടിൽ നോക്കിയാലും ഇഷ്ടം പോലെ കരിമീനും കൊഞ്ചും ചേറുമീനൊക്കെ ആയിട്ട് എല്ലാവരും ഉണ്ടാവും. മടുപ്പില്ലാത്ത അടിപൊളി പരിപാടി. കൊണ്ടിട്ടുണ്ട് ചെറിയൊരു വരാല. ഇല്ലേ കൈതൊക്കെ കയറി പോയി. ഇതുകൊണ്ടോ അതിൻ്റെ അകത്ത് വലുത് ഓടിയുണ്ട്. അയ്യോ കീറിപ്പോയി. ശേ പുല്ലനാട്ടോ, പുല്ലനാണ് നമ്മളെ വരാലിനെ കുത്തേൻ്റെ ഇപ്പുറത്ത് പുല്ലനുണ്ടാണ്. ഈ കൈതക്കാടിനകത്ത് ഇഷ്ടം പോലെ വരാല് കയറി കിടപ്പുണ്ട്. ശേ അതും പോയി. ഓ വലിയ കാറ്റ് ചെമ്പൽ നിൽക്കണം. കുത്തുകൊണ്ട് കുത്തുകൊണ്ട്. ആ പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ദേ ഞാൻ കുത്തണ ഈ സാധനമില്ലേ മുപ്പല്ലി, ഈ ടൂൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. എൻ്റെ വാട്സപ്പ് നമ്പർ ഇതാ കേട്ടോ. അപ്പോൾ ഇതിലോട്ടൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ഒരുപാട് പേരിനോട് ചോദിച്ചു എൻ്റെ കുത്ത ഈ മീൻ കുത്തി പിടിക്കണ സാധനം മുപ്പല്ലി ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. ആവശ്യമുള്ളവർ അപ്പോൾ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ഇട്ടാൽ കേട്ടോ. ഏത് നാട്ടിലാണ്, കേരളത്തിൽ എവിടെയാണ് കൊറിയർ അയച്ച് ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. നിൽക്കണം അയ്യോ എറിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് വള്ളം ചെല്ലുമ്പോൾ പോകുമെന്ന് പറഞ്ഞാൽ ചുമ്മാ ഏറ് കൊടുത്ത് കൊണ്ടിട്ടുണ്ടായിരുന്നു. ഒരു പെട പിടച്ച് ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അയ്യോ അയ്യോ പോലെ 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 വള്ളം കടിപ്പിക്കാം. എന്നാ സൈഡിലേ കണ്ട കല്ല് കെട്ടാ ഇറങ്ങാൻ നമ്മൾ കുത്തി അങ്ങോട്ട് തള്ളാൻ പറ്റില്ല. അതാ ആ കാണുന്ന കല്ല് കെട്ടിയേക്കണ കാരണം. അയ്യോ ശ്ശേ പോയി. പക്ഷെ അവൻ ഇവിടെ ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അതെന്നാ സംഭവിച്ചറിയാമോ? ഞാൻ പറയില്ല, കല്ല് കെട്ട കാരണം നമുക്ക് കുത്തി താത്താൻ പറ്റിയായിരുന്നു. അത് കാരണം പുള്ളി പിടച്ച് ഊരി പോയിട്ടുണ്ട്. ഇവിടെ എവിടെയുണ്ട് കേട്ടോ, പുള്ളി പോയിട്ടില്ല, ഈ ഭാഗത്ത് എവിടെയുണ്ട്. കാരണം കുത്തു കൊണ്ട് കാരണം പുള്ളിയുടെ ബോധം ചെറുതായിട്ട് പോയിട്ടുണ്ട്. അതെ, അവന് ബോധക്ഷയമൊന്നും സംഭവിച്ചില്ലായിരുന്നു കേട്ടോ. പുള്ളി പറ്റിക്കാൻ വേണ്ടി ഇതിൻ്റെ ഇടയ്ക്ക് കയറി കിടന്നിട്ട് ഒറ്റ ഓട്ടോ പുറകോട്ട്. അവിടെ ഉണ്ടോ? ശേ ഓടി അവൻ ഇങ്ങോട്ട് ഇടയിലോട്ട് അവന് കയറിപ്പോയി. ചെറിയൊരു പണി വന്നിട്ട് കേട്ടോ. ഇതുണ്ട, മഴ ചെറുതായിട്ട് ചാറ്റി തുടങ്ങി. രക്ഷയില്ല. അപ്പോൾ നമുക്ക് ഇത്ര നേരം മീൻ കിട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ നമുക്ക് വീട്ടിൽ പോകേണ്ടി വരും. മഴ പെയ്യണ മുമ്പ് നമുക്ക് കിട്ടിയ മീനൊക്കെ ചുമ്മാ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഏ ഈ തലമുന ഇങ്ങനെ കിടക്കും കേട്ടോ. വള്ളം നിറച്ച് മീൻ കിട്ടിയെന്ന് വേണം വെറുതെ വേണേൽ പറയാം. ദേ നമ്മുടെ ചേറുമീനും നാടൻവരാലും കൊഞ്ചും karimeenum വാകയും പുല്ലനും എല്ലാം ദേ കിടക്കണം. ചെറുതായിട്ട് മഴ പെയ്യണം കേട്ടോ. മഴയൊന്ന് മാറിയിട്ട് ഒന്നുകൂടി നമുക്ക് പറ്റുകയാണെങ്കിൽ നോക്കാം. നോക്കിയിട്ട് എന്നാലും കിട്ടുമോ നോക്കാം. നീ കിട്ടി, നല്ല അടിപൊളി മഴയാ. ദേ ഞങ്ങൾ കയറിയിരിക്കണ്ട. ഇത് നമ്മുടെ മറ്റേ കോ കോട്ട, കോട്ടിനകത്ത് ചുമ്മാ കയറിയിരിക്കുക രണ്ടുപേരും കൂടി. കൊടും കാടും കൂടിയാ. പുറത്ത് നല്ല മഴയാ. പണി കിട്ടി, രക്ഷപ്പെടാൻ ഒരു വഴിയില്ല. ഒരു കണക്കിന് രക്ഷപ്പെട്ടു കേട്ടാ. നല്ലപോലെ നനഞ്ഞ്, എന്നാലും കുറച്ച് സമയം കിട്ടി. അത് കാരണം മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. വള്ളത്തൊക്കെ നിറച്ച് വെള്ളമായി പോയിന്നെ. ഇപ്പോൾ വെള്ളമൊക്കെ തേയിട്ട് നമുക്ക് പോയേക്കാം. പോണ വഴി എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അതും പിടിക്കാം. വള്ളയോ തുഴഞ്ഞങ്ങ് പോയപ്പോൾ ചുമ്മാ ഒരു കുത്തു കൊടുത്താ. മഴ കാരണം പിടിച്ചു നിർത്താൻ നിന്നില്ല. ദേ ഒരു കരിമീൻ ചുമ്മാ കുത്തി നിന്ന് അങ്ങനെയല്ല കേട്ടോ. കരിമീൻ ഞാൻ കണ്ട് കണ്ടിട്ട് ചുമ്മാ കുത്തു കൊടുത്തതാ. കിട്ടുമെന്ന് വലിയ ഉറപ്പില്ലായിരുന്നു. മഴ പിന്നെ മാറിയിട്ട് പിന്നെ എന്തേ ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏ മഴ മാറിയെന്ന് വിചാരിച്ച, പക്ഷെ മാറിയിട്ടില്ല. ദേ ചേട്ടായൊക്കെ നല്ല ആഞ്ഞു തുഴയുക, നേരെ വീട്ടിലോട്ട് പോവാ. നല്ല മഴ പെയ്തു കേട്ടോ. ഞങ്ങൾ മഴ നനഞ്ഞുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. നല്ലപോലെ മീൻ കിട്ടി വന്നത് അതുകൊണ്ട് വള്ളത്തിൽ മീനൊക്കെ ഉണ്ട്. ഞാൻ കറക്കി കാണിച്ചില്ല കേട്ടോ. അതാ പറഞ്ഞാൽ ഞങ്ങൾ പരിപാടി നിർത്തി. ഇതേണ്ടത് നമുക്കിപ്പോൾ കിട്ടിയ മീനൊക്കെ കേട്ടോ. ചേറുമീനും കൊഞ്ചും പുല്ലനും karimeenum ആറ്റുചെമ്പല്ലിയും നാടൻവരാലൊക്കെ ഇഷ്ടം പോലെ മീൻ കിട്ടി. പക്ഷേ ആ മഴ പെയ്തില്ലായിരുന്നു നമ്മൾ ഈ വള്ളം നിറച്ച് മീൻ പിടിച്ചോണ്ട് പോകാൻ. അതുപോലെ മീനുണ്ടായിരുന്നു കേട്ടോ. നല്ലപോലെ മീൻ ആ തോട്ടിയുണ്ടായിരുന്നു. ഓ അതിൻ്റെ ഇടയ്ക്ക് ആ മഴ വന്നിട്ടേ നശിഞ്ഞു പോയി. ഇപ്പം ഈ വീട്ടിൽ വന്ന് കയറിയപ്പോൾ ചെറുതായിട്ട് തോന്നിട്ടുണ്ട് കേട്ടോ. അത് കാരണം നമ്മളിതേ പരിപാടിയൊക്കെ നിർത്തി. അപ്പോൾ ഇത്ര മീനാണ് കേട്ടോ നമുക്ക് ഇന്ന് കിട്ടിയത്. തകർത്ത്. എന്നാൽ ഇനി ഒരു വര കൂടി നമുക്ക് വരാം. എന്നിട്ട് വള്ളം നിറച്ച് മീൻ പിടിക്കാവേ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ മീൻപിടുത്തമൊക്കെ? അടിപൊളിയല്ലേ? മൂവാറ്റുപുഴ ആറിലെ മീൻപിടുത്തം. ഇഷ്ടംപോലെ karimeen ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ karimeenum ചേറുമീനൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു അതിനകത്ത്. പക്ഷേ മഴ പെയ്തതേ പണി കിട്ടി. നനഞ്ഞ് കുളിച്ച് ദേ വന്നിരിക്കണ്ട കോട്ടിനകത്തൊക്കെ. ചേട്ടായി മൊത്തം നനഞ്ഞ് കുളിച്ച് അകത്തോട്ട് ഓടിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നല്ലപോലെ മീൻ കിട്ടിയേനെ. അപ്പോൾ എന്നാൽ ഒരു പണിയാ, നമുക്ക് ഈ ആഴ്ച പരിപാടി നിർത്താം. എന്നിട്ട് മഴയൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടി ഒന്ന് ആ തോട്ടിനകത്ത് കയറി നോക്കാം. ഇഷ്ടംപോലെ മീൻ കിട്ടും. അപ്പം ഈ ആഴ്ചത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുവാണേ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ കേട്ടോ. ഓൾറെഡി ഒരുപാട് നൈറ്റ് ഫിഷിങ്ങും ട്രാവലിംഗ് ഫോറസ്റ്റൊക്കെ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് എല്ലാവരും അഭിപ്രായം പറയണേ. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം.